Our mouth is a powerful tool that can help or harm. ഗുണത്തിനായും ദോഷത്തിനായും ഉപയോഗിക്കുവാൻ കഴിയുന്ന ശക്തമായ ഒരു ഉപകരണമാണ് നമ്മുടെ നാവ്. ദൈവം നമ്മുടെ നാവിനെ രൂപകൽപ്പന ചെയ്തത് ആശയവിനിമയത്തിനായി മാത്രമല്ല, ആരാധനയ്ക്കും അനുഗ്രഹത്തിനും വേണ്ടിയും കൂടിയാണ്. നാം നമ്മുടെ സംസാരം പരിശുദ്ധാത്മാവിന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ വാക്കുകളിൽ ക്രിസ്തുവിൻ്റെ സ്നേഹവും ശക്തിയും പ്രതിഫലിപ്പിക്കുവാൻ കഴിയും. എന്നാൽ നാം അശ്രദ്ധമായി സംസാരിക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാനും ദൈവത്തെ അപമാനിക്കാനും കഴിയും. സദൃശവാക്യങ്ങൾ 18-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം ഇങ്ങനെ: മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. അതായത് നാം പറയുന്ന ഓരോ വാക്കും പ്രധാനമാണ്. കാരണം തിരുവചനം പറയുന്നത് ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് വായി പ്രസ്താവിക്കുന്നതെന്നാണ്. എന്ന് വെച്ചാൽ നമ്മുടെ വാക്കുകൾ നേരുള്ളതല്ലെങ്കിൽ ഹൃദയവും നേരുള്ളതല്ല എന്ന് സാരം. ഹൃദയത്തിൽ കപടത നാം കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന വാക്കുകൾ നമ്മുടെ വായിൽ നിന്നും വന്നുകൊണ്ടിരിക്കും. എന്നാൽ അതേസമയം നമ്മുടെ ഹൃദയം ശുദ്ധിയുള്ളതെങ്കിൽ നമ്മുടെ വാക്കുകൾക്ക് സത്യവും ജീവനും വരികയും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അനുഗ്രഹിക്കുന്നതിനും കാരണമായി തീരുകയും ചെയ്യുന്നു. നാം എല്ലാവരും നമ്മുടെ നാവ് കൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരാണല്ലോ. എന്നാൽ ഉറവിൻ്റെ ഒരേ ദ്വാരത്തിൽ നിന്നും കയ്പുള്ള വെള്ളവും മധുരവും പുറപ്പെട്ടു വരുവാൻ കഴിയാത്തതുപോലെ ദൈവത്തിന് സ്തുതിയും പിന്നെ അപമാനിക്കലും പരദൂഷണവും ഒരേ നാവിൽ നിന്നും വരുന്നത് യോഗ്യമല്ല. നമ്മുടെ വാക്കുകൾ നന്മയ്ക്കായും അനുഗ്രഹത്തിനായും ജീവനായും ഉപയോഗിക്കുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തിരുവചനം പറയുന്നു, എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 29-ാമത്തെ വാക്യം, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്നും പുറപ്പെടരുത്.
ഡോക്ടർ ബില്ലി ഗ്രഹാം പറഞ്ഞതത്രേ, "A careless word may kindle strife, a cruel word may wreck a life, a timely word may level stress, a loving word may heal and bless." ഒരു അശ്രദ്ധമായ വാക്ക് കലഹത്തിന് തിരികൊളുത്തിയേക്കാം. ഒരു ക്രൂരമായ വാക്ക് ഒരു ജീവിതം തകർത്തേക്കാം. സമയബന്ധിതമായ ഒരു വാക്ക് സമ്മർദ്ദം കുറച്ചേക്കാം. സ്നേഹനിർഭരമായ ഒരു വാക്ക് സുഖപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്തേക്കാം. Have a blessed day.